ബിജെപിയുടെ ആദ്യകാല സംസ്ഥാന നേതാവായിരുന്ന ഒ.ജി. തങ്കപ്പന്റെ സ്മരണയ്ക്കായി പുരസ്കാരം ഏർപ്പെടുത്തുന്നു. ഈ വർഷത്തെ പുരസ്കാരം നീന്തൽ പരിശീലകനായ സജീവ് വാളാശ്ശേരിക്ക് നൽകുമെന്ന് ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം.എ. ബ്രഹ്മരാജ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി പറവൂർ കവലയിൽ ഒരു ബസ് സ്റ്റോപ്പും നിർമ്മിക്കും. 14-ന് കടുങ്ങല്ലൂർ ശ്രീശങ്കര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ രാമൻപിള്ള ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 7-ന് ഇന്ത്യ വിഭജനത്തിന്റെ ഭീകരദിനം സെമിനാർ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് ഉദ്ഘാടനം ചെയ്യും.
വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ച ഒ.ജി. തങ്കപ്പൻ, തങ്കപ്പേട്ടൻ വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിൽ വരികയും ഈ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് വിവാഹം പോലും കഴിക്കാതെ അദ്ദേഹത്തിന് കിട്ടിയ ചാക്കോളാസിലെ ജോലി വരെ ഉപേക്ഷിച്ച് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം, ഇന്നത്തെ പോലെ ഈ സംഘടനയ്ക്ക് അംഗീകാരമൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ജനങ്ങൾ കണ്ടാൽ ആട്ടിപ്പായിക്കുന്നൊരു കാലഘട്ടമായിരുന്നു ജനസംഘക്കാരെയും ആർഎസ്എസ്കാരെയും. ആ കാലഘട്ടത്തിൽ ആൾക്കാരും ബഹുമാനം കൊടുക്കാതെ ആട്ടിപ്പായിക്കുന്നൊരു കാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ ആശയം പേറിക്കൊണ്ട് ആലുവ പ്രദേശത്തും എറണാകുളം ജില്ലയിലും കേരളത്തിലും അങ്ങോളം ഇങ്ങോളം സംഘടനാ പ്രവർത്തനം നടത്തി ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ അതീവ ശ്രദ്ധ ചെലുത്തിയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികവും ഒരു നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ വിപുലമായി അടിയന്തരാവസ്ഥ പോരാളികളെയും മുഴുവൻ ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തവണത്തെ അനുസ്മരണം വിപുലമായി നടത്തുവാനും.
ആലുവ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുതിർന്ന പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനസംഘ കാലം മുതൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച് പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനമാണ് ഓഗസ്റ്റ് 13-ാം തീയതി. 17-ാമത്തെ 18-ാമത്തെ അനുസ്മരണ ദിനമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലാ നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നിരവധി പരിപാടികൾ അല്ലെങ്കിൽ വിപുലമായ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Powran News Bureau, Aluva.